ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ആട് ഷുർബയാണ്. ഇതൊരു അറേബ്യൻ സൂപ്പാണെന്നൊക്കെ പറയാം. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. മീഡിയം സൈസുള്ള രണ്ട് സവാള എടുത്ത് കൊത്തി അരിയാണ്, ക്യൂബ് ക്യൂബാക്കി അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ആവശ്യമായത് തക്കോലം, കറുകപ്പട്ട, കുറച്ച് കുരുമുളക്. കുരുമുളക് പൗഡറല്ല വേണ്ടത്, കുരുമുളകാണ് വേണ്ടത്, പൊടിയാക്കേണ്ടതില്ല. അപ്പോൾ ഒക്കെ അത് ഇപ്പം അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് ആടിൻ്റെ കാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഇനി ഈ സാധനങ്ങളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. സ്പൈസീസും അതുപോലെ തന്നെ സവാളയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കണം, കാരണം ആടിൻ്റെ കാലിന് നല്ല വേവുള്ളതാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് അടച്ച് വെച്ച് കുക്ക് ചെയ്യുക. പിന്നെ അതിലേക്ക് വേണ്ടത് ടൊമാറ്റോ പേസ്റ്റ്. അത് നമുക്ക് കടയിൽ നിന്ന് പേസ്റ്റാക്കി വാങ്ങാൻ കിട്ടും. മല്ലിച്ചപ്പ്, നാരങ്ങ, മാഗി ക്യൂബ്, അതുപോലെ തന്നെ ഓട്സ്. ഓട്സ് ഇതിലൊരു മെയിൻ സാധനമാണ്. നോമ്പിൻ്റെ ടൈമിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ക്ഷീണത്തിന് നല്ല കുറവുണ്ടാവും. അപ്പോൾ ആടിൻ്റെ കാലം സ്പൈസീസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ടൊമാറ്റോ പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് സോസല്ല, പേസ്റ്റാണ്. പിന്നെ ഒരു ഉണക്കനാരങ്ങയും. അപ്പോൾ അതാ ഷുർബൊക്കെ തിളച്ച് വന്ന് അടിപൊളിയായി വന്നിട്ടുണ്ട്. നമ്മളിത് സെർവ് ചെയ്യാണ്. അപ്പോൾ അതാ ഇനി സെർവ് ചെയ്യാണ്. നല്ല സ്മെല്ലാണ് കേട്ടോ ഇത്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഫ്ലേവർ എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. ഇത് ബീഫ് വെച്ചിട്ട്, ചിക്കൻ വെച്ചിട്ട്, മട്ടൻ വെച്ചിട്ട്, അങ്ങനെ ഏത് വെച്ചിട്ടും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇപ്പച്ചി ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. നല്ല ചൂടുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയണുണ്ട്, എന്താണെന്നറിയില്ല. ഞാനും കഴിച്ചു നോക്കി, അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ആക്കി നോക്കണം. സിമ്പിൾ സാധനമാണ്, ഹെൽത്തിയുമാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ആക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ തരിശിലുള്ള ആളുകൾക്കും കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഉപ്പച്ചിൻ്റെ ഫ്രണ്ട്സിന് ആർക്കൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഓരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
Super super
നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ ഓല് പറഞ്ഞിട്ടുണ്ട്.
കുഞ്ഞുമണിയെ, എങ്ങനെയുണ്ട് സാധനം?
super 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 super.
കുഞ്ഞുട്ടേ,
അപ്പം എല്ലാവരും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ.
അടിപൊളി.
എനിക്കാക്കോ sir.
Super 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 super.
അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക.